The oh. cat sat on the പരിശുദ്ധമായ ടുത്ത് മറിച്ച് നോക്ക് സഹോദര ചെറുപ്പക്കാരിൽ വിവിധ സ്ഥലങ്ങളിൽ അള്ളാഹു പറഞ്ഞപ്പോൾ അവനെ കുറിച്ച് പരിചയപ്പെടുത്തിയെടുത്ത് തന്നെ അള്ളാഹു പറഞ്ഞത് അധികാരത്തിന്റെ പരമോന്നതമാകുന്ന പദവിയിൽ നിലകൊള്ളുന്ന എത്ര എത്ര പരമോന്നതനാണ് അനുഗ്രഹത്തിൽ പൂർണതയെത്തിച്ചവനാണവൻ റബ്ബിനെ കുറിച്ച് തന്നെ അള്ളാഹു തന്നെ ആരാണിത് പരിചയപ്പെടുത്തി അവന്റെ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളെ കുറിച്ച് ഖുർആനിൽ പറയുന്നു റഹ്മാനിന്റെ നമ്മളിവിടെ ഒരു ഭീഷണി പഴക്കാനോ ഒരേശന് പറയാനോ ഒരു ഫനായും ഫസാദും പറയാനോ ഒന്നും അല്ല ഇവിടെ എസ് കെ എസ് എഫിന്റെ മക്കള് ഈ സദസ് ഒരുമിച്ച് കൂടിയത് ദീൻ പറയാനാണ് ദീൻ കേൾക്കാനാണ് നമ്മൾ ഒരുമിച്ച് കൂടിയത് നമ്മളെ تبارك, تبارك اسم ربك ذي الجلال والاكرام

അവന് സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ് എന്ന് പരിശുദ്ധമായ വ്യക്തമാക്കുകയാ ആ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ മനഃപ്പാടമാക്കി വെച്ച് വിളിക്കണേ അന്നാഹുവിനെ ഈ നാമമാണെന്ന് നീ മനസ്സിലാക്കണേ ഉന്നതനും മഹോന്നതനുമാകുന്ന റബിന്റെ നാമം എത്ര ഉത്കൃഷ്ടമാണ് എത്ര മഹത്തരമാണ് എന്ന് വിശുദ്ധ ഈ നാമങ്ങൾ നാമങ്ങളൊക്കെ നമ്മുടെ വിഷയം ഈ തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളും അള്ളാഹു പറക്കത്തുള്ള വ്യക്തിയാണ് അവന്റെ നാമങ്ങളും വറക്കത്തുള്ളതാണ് അതുകൊണ്ടാണ് ആ നാമങ്ങൾ ഉച്ചരിച്ച് വിളിച്ചാൽ

ഇസ്സാ നബി അലി ഇസ്സലാം പറഞ്ഞു നിങ്ങൾ എത്ര പേരുണ്ട് ഇങ്ങനെ കുഷ്ഠരോഗം ബാധിച്ചവർ ഒരുപാട് പേര് എന്തായാലും നിങ്ങളിൽ എഴുപതിനായിരം വീതം ആളുകൾ തൊട്ടടുത്ത് കാണുന്നതാകുന്ന ഗ്രൗണ്ടിലേക്ക് പോയി നിൽക്കും ഞാൻ അങ്ങോട്ട് വരാം ഈസാ നബി അലൈഹി സ്വലാമിന്റെ വാക്ക് കേട്ടുകൊണ്ട് ജനങ്ങൾ ഒരുമിച്ച് കൂടുവയാണ് ഈസാൻ നബി അലൈഹി സ്വലാം അവരുടെ മുന്നിലേക്ക് ചെന്നുകൊണ്ട് നാഥനായ റബിലേക്ക് കരങ്ങൾ ഉയർത്തിക്കൊണ്ട് ചെയ്യുവാണ് ല മറുലാ ലാ യുയാറുലാ

തരട്ടെ എന്തുകൊണ്ട് വിളിച്ചതാകുന്ന നാമങ്ങൾ ആരുടെ നാമമാണ് അള്ളാഹുവിന്റെ നാമ തൊണ്ണൂറ്റി നാമങ്ങളിൽ ഈ വിളിച്ച ആരാൽ ഇതൊരു സാധാരണ വ്യക്തിയല്ല മുബാറക്കൻ അത് വെറുതെ പറയല്ല ആര് പറഞ്ഞു പറഞ്ഞു എല്ലാം നമുക്ക് തെളിവ് بسم الله الرحمن الرحيم <applause> قال إني أعبد الله آتاني الكتاب وجعلني نبيا وجعلني مباركا أينما كنت وأوصاني بالصلاة وأوصاني بالصلاة والزكاة ഈസാ നബി അലൈഹി ിൽ പ്രമുഖനാണ് കടന്നുകൊണ്ട് കുട്ടിയായിരിക്കവേ സംസാരിച്ചവർ അതിലും ഒരാളാണ് ഉമ്മയെക്കുറിച്ച് അപവാദ പ്രചരണം നടത്തിയപ്പോ മറിയം ബി ബി റദിയാഹുനെ കുറിച്ച് അപവാദ പ്രചരണം നാട്ടുകാരെ നടത്തിയപ്പോ കുട്ടി തൊട്ടിലിൽ കിടന്നുകൊണ്ട് പറഞ്ഞ ഒരു മറുപടി ഖുർആൻ എടുത്തു പറയുന്നു സൂറത്തു മറിയം ഖുർആൻ ഞാൻ ഖുർആൻ വല്ലപ്പോഴും ഓദ്യല്ലേ മനസ്സിലാകും ിൽ പറയാണ് ഈ സബിം തൊട്ടിൽ കടന്നു പറഞ്ഞേ ഞാൻ എനിക്ക് അടുത്തതേ തന്നെ കിതാബ് നൽകോയാള് അവനെ പ്രവാചകനിയോഗിച്ചിരിക്ക ി മുറക്ക അയിനാക്ക ഞാനെവിടായിരുന്നാലും പറക്കത്താണ് പറക്കത്താ

പറക്കത്തുള്ള വ്യക്തിയായത് കൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ അവർക്ക് ജീവൻ ബത്വമായിരുന്നു എന്ന് വിശുദ്ധമായ പുറ പറഞ്ഞത് ഈ പറക്കത്താണ് നമ്മളോട് ചോദിക്കാൻ പറഞ്ഞത് കിട്ടി കിട്ടി കുഷ്ഠരോഗം തൊട്ടാൽ ആ ചരിത്രം നേരത്തെ പറഞ്ഞത് എഴുപതിനായിരം ആളുകൾ ഗ്രൗണ്ടിലേക്ക് ഒരുമിച്ച് നിർത്തിയിട്ട് ഒരച്ഛ വറക്കത്താക്കപ്പെട്ടതായ വ്യക്തി വറക്കത്താക്കപ്പെട്ട റബ്ബിന്റെ നാമങ്ങൾ ഉച്ചരിച്ചു കൊണ്ട് ദ്വായി ചെയ്തപ്പോൾ എഴുപതിനായിരത്തോളം വരുന്ന ആളുകൾ കുഷ്ഠരോഗം ബാധിച്ചവരുടെ രോഗം പരിപൂർണമായി

അത് അവരെ കൊണ്ട് വിശ്വസിച്ചതാണ് ഹബീബു നജാർ ഷഹീദായ വ്യക്തി അദ്ദേഹത്തിന്റെ ചരിത്രം എവിടെയുള്ളത് സൂഹത്ത് തോന്നുന്നുണ്ടോ പഠിക്കുന്നുണ്ടോ മനസ്സിലാക്കുന്നുണ്ടോ ഒന്നുമില്ല ഇങ്ങനെ നടക്കുകയാണ് നമ്മൾ മഹാന്മാരുടെ ചരിത്രമാണ് മുഴുവനും തരട്ടെ പറക്കത്താക്കപ്പെട്ട ആളുകൾ രണ്ടുപേരും ചെന്ന് ചെന്ന് അബീബു പറയുന്ന പ്രായ ചെന്ന മനുഷ്യൻ്റെതാകുന്ന മകൻ ഇരുപത്തിനാല് വയസ്സുള്ളതാകുന്ന മകൻ മകൻ അങ്ങവൈകല്യം സംഭവിച്ചതാകുന്ന മകനെ തലയിൽ നിന്ന് കാല് വരങ്ങിയപ്പോ

മാറി തുടങ്ങി അതാണ് മഹാന്മാരുടെ ഗുരുത്തവും അപ്പൊ ഈസാനമിക്ക് കിട്ടിയതാകുന്ന കഴിവ് അദ്ദേഹത്തിന്റെ ശിഷ്യഗണങ്ങൾക്കും ഉണ്ടായിരുന്നു അവര് പറയുന്നുണ്ട് ഖുർആൻ പറയുന്നുണ്ട് അതിലേക്ക് പോകുന്നില്ല വലിയ ചരിത്ര നല്ല രസകരമായ ചരിത്രമാണ് ഞാനത് പറഞ്ഞത് യൂട്യൂബിലുണ്ട് ആവർത്തനം ഞാൻ വയക്കുന്നു അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല മാത്രമല്ല നമുക്ക് ഇതുമായി ബന്ധപ്പെട്ടത് ഇനിയും പറയാനുണ്ട് അതുകൊണ്ടാണ് നിങ്ങൾ യൂട്യൂബിൽ കേൾക്കണം കേൾക്കണം പറഞ്ഞ ചരിത്രം നമ്മളത് കേട്ടു നോക്കേണ്ട അള്ളാഹു അനുഗ്രഹിക്കട്ട ചരിത്രങ്ങൾ സമയങ്ങളൊക്കെ ഇനി ഉപയോഗിക്കുക ഉപയോഗിക്കുമ്പായിട്ട് വാങ്ങുകൾ കേൾക്കുക അപ്പൊ ഹൃദയങ്ങനെ മനസ്സിലുള്ള എല്ലാ കറകളും കളകളും ഒക്കെ നീങ്ങും മനസ്സ് ശുദ്ധീകരിക്കപ്പെടും ദീനിലേക്ക് ദീൻ കേൾക്കാൻ നമ്മൾ തയ്യാറുണ്ട് പറയാ കുന്തു ഞാൻ എവിടെ ാലും പറക്കത്താൻ ആയിരുന്നാലും പറഞ്ഞു അതുകൊണ്ട് തന്നെ മരിച്ചു കിടക്കുന്നവരെ തൊട്ടാൽ മതി എഴുന്നേക്കാൻ പറഞ്ഞാൽ തന്നെ അവർ എഴുന്നേക്കും ആനാണിത്

വീട്ടിൽ പോയി ഭക്ഷണം കഴിച്ചിട്ട് രാത്രിയിൽ വീട്ടിലേക്ക് രാത്രി നിശ കഴിഞ്ഞ് തിരിച്ച് വീട്ടിലേക്ക് വരാൻ വേണ്ടി ഇറങ്ങിയതാ ഗീരിന്റെ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്തിട്ട് വെളിയിലേക്ക് വന്നപ്പോ ഭയങ്കര ഇരുട്ട് അല്ല വീട്ടിൽ പോണം

ഇത് കൂട്ടുകാരറിഞ്ഞു നാട്ടുകാരറിഞ്ഞു എല്ലാവരും വലിയ ശബ്ദം ഉയർത്തി അദ്ദേഹത്തോട് ചോദിക്കാൻ തുടങ്ങി ഇത് എങ്ങനെ എങ്ങനെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് കൈ ട്യൂബിലേക്ക് വരെ വല്ലാത്തൊരു സംഭവം അല്ല ഇനി മന്ത്രമല്ലാണോ മായാജാലമാണോ ആണോ ബഹുമാനപ്പെട്ട منذ أني بايعت النبي صلى الله عليه وسلم

ബൈഅത്ത് ശറഫാക്കപ്പെട്ട പവിത്രമാക്കപ്പെട്ട ബറക്കത്താക്കപ്പെട്ട എന്റെ വലത് കൈ തൊട്ടതിന് ശേഷം ഈ വലത് കൈ കൊണ്ട് എന്റെ ഞാൻ സ്പർശിച്ചിട്ടില്ല കാരണം അതൊരു ബറക്കത്തുള്ള കൈ തൊട്ടതാണെന്ന് മനസ്സിലാക്കി ഈ വലത് കൈ കൊണ്ട് ഞാൻ എന്റെ ജനനേന്ദ്രിയത്തിൽ സ്പർശിച്ചിട്ടില്ല അത് കാരണമായിട്ടാണ് എന്റെ കൈ ഇങ്ങനെ പ്രകാശിക്കുന്നത് ആവശ്യാനുസരണം

നീ തൊടാൻ അർഹനല്ല ഞാൻ മനസ്സിലായിക്കോട്ടെ ചിലർക്ക് അയിത്തൊഴു മാറി അപ്പൊ കൊറോണ ഒക്കെയാണ് സൂക്ഷ്മത വെക്കുന്നത് അതുപോലെ അതല്ല ഞാൻ പറഞ്ഞേ പറഞ്ഞേ അല്ലാതെ നമ്മളിങ്ങനെ വലിയ ഐറ്റം കാണിച്ച് നിൽക്കണ്ട അതിനൊക്കെ ചില ആളുകൾ ഇപ്പോഴത്തെ നവ ചെറുപ്പക്കാർ യുവാക്കൾ അവർക്കൊക്കെ ചില ചെറിയ അലർജി പോലെ വലിയ ആലുമങ്ങൾ കാണുള്ള സമുന്നതരായിപ്പോ കൈ പിടിച്ചു മുത്തുന്നു വറക്കത്തെടുക്കാണത് വറക്കത്തെടുക്കൊരു അസിലുണ്ട് അതിനുശേഷം വന്നതാകുന്ന സൊഹാബ് സൊഹാബത്തിനൊക്കെ ഭയങ്കര ശ്രേഷ്ഠതയാണ് അവരെ കണ്ടവർക്ക് ഭയങ്കര മഹത്താണ് മനസ്സിലാക്കുന്നത് ഭയങ്കര പറക്കത്തുള്ളവരാണ് അതുകൊണ്ട് തന്നെ അവര് പോയിരുന്ന എല്ലാ യുദ്ധങ്ങളും വിജയിച്ചിട്ടുണ്ടായിരുന്നു ധർമ്മസമരങ്ങൾ വീരിന്റെ കാര്യങ്ങളൊക്കെ വിജയിച്ചിരുന്നു ഹദീസ് ഉണ്ടല്ലോ ഞാൻ വെറുതെ റളിയല്ലാഹു അബൂ തആല നിവേദനം ചെയ്യുന്ന ഹദീസ് ആദരവായ റസൂൽ അല്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അരുൾ ചെയ്യുകയാട് ഒരു കാലഘട്ടം കടന്നു വരും സഹാബ ആ കാലഘട്ടത്തിൽ ജനങ്ങൾ ധർമ്മ സമരത്തിൽ ഏർപ്പെടുമോ ഫയുഖാലു ലഹും അവരോട് ചോദിക്കപ്പെടും അത്രേ ഫീകും മൻ റആ റസൂൽ അല്ലാഹി ആരുണ്യത്തിന്റെ കരസ്പർശം കൊണ്ട് മാലോകരുടെ മനതലങ്ങളെ മദീനയിലേക്ക് മാടി വിളിച്ച ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കണ്ടവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ എന്ന് ചോദിക്കപ്പെടുമ്പോലോ ആ ധർമ്മസമരത്തിൽ ഏർപ്പെടുന്ന ജനങ്ങൾ വിളിച്ചു പറയും അത് കാരണമായി ആ സ്വഹാപത്തിന്റെ പറക്കത്തെ കാരണമായി അവർ യുദ്ധത്തിൽ വിജയിക്കുമേ എന്ന് ും പറയുകയാണ് വീണ്ടും ഒരു കാലഘട്ടം വരും മുസ്ലിം ഏർപ്പെടുമ്പോ അവരോട് ചോദിക്കപ്പെടുകയാണ് അള്ളാന്റെ റസൂലിനെ കണ്ടവരെ സഹവസിച്ചവർ നിങ്ങളുടെ കൂട്ടത്തിലുണ്ടോ അഥവാ ഉണ്ടോ എന്ന് എന്ന് ഉണ്ട് അവർക്കും വിജയമുണ്ടാവുകയാവസിച്ചതായ പറക്കത്തെടുത്തതായ ആളുകളെ കൊണ്ട് അവർക്ക് യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്ന് പിന്നീടും യുദ്ധം നടക്കുമോ അവരോട് ചോദിക്കപ്പെടും യുദ്ധം ഇങ്ങനെ കൊടുമ്പിരി കൊള്ളുന്നതിനിടയ്ക്ക് ജനങ്ങൾ വന്നുകൊണ്ട് ചോദിക്കുകയാണ് നിങ്ങളിൽ അള്ളാഹുനെ കണ്ട് സഹവസിച്ചവരോട് സഹവസിച്ചവരോട് അഥവാ വന്ന താപിയൽക്ക് ശേഷം വന്നതായ ആളുകൾ ഉണ്ടോ ആളുകളുണ്ടോ ഫയോ അവര് പറയുകയാ ഉണ്ട് റസൂലിനെ കണ്ടതായ ോട് സഹവസിച്ചവരാണ് ഞങ്ങളെന്ന് പറയുമോ അവർക്കും ആ കൊണ്ട് രക്ഷപ്പെടാൻ സാധിക്കും അവരും വിജയിക്കുമെന്ന് നബിയുനാ റസൂലിനെ റസൂലിനെ കണ്ട കണ്ട സഹാബത്തിന്റെ കൊണ്ട് യുദ്ധം വിജയിക്കും സഹാബത്തിനെ കണ്ടവരല്ല ആ കണ്ടവരെ കണ്ടവർ അവരോട് സഹവസിച്ചവരുമായിട്ട് യുദ്ധം വിജയിക്കും ഇങ്ങനെ മൂന്ന് തലമുറകൾ വളരെ സന്തോഷകരമായ നിലയിൽ ധർമ്മസമ്മരങ്ങളിൽ വിജയം എന്ത് കാരണമായി മറക്കത്തുള്ളവരുമായി കൂടുതൽ സഹവസിച്ചവരവരാണ് ാഹു മനസ്സിലാക്കാൻ പ്രവാചകന്മാരെല്ലാം പറക്കത്തുള്ളവരാണ് സംശയിക്കേണ്ട കാര്യമില്ല പ്രവാചകർക്ക് ശേഷം വന്ന സ്വഹാപത്തിന്റെ കാര്യമായി പറഞ്ഞത് ബദിരിയങ്ങളുടെ കാര്യമായി പറഞ്ഞത് ബദരിൽ പെട്ടനാകുന്ന വ്യക്തിയുടെ കൈ പ്രകാശിച്ച കാര്യം അതിനുശേഷം അവരൊക്കെ തന്നെ ഞങ്ങളെ കൊണ്ടുപോയി ഒരു സ്ഥലത്ത് ഇറക്കുമ്പോ അവിടെ മറക്കത്തുണ്ടാകണമെന്ന ദ്വാരന്മാർ അങ്ങനെ തന്നെയാണ് പറഞ്ഞു وقل رب أنزل لي منزلا مباركا وأنت خير المنزلين وأنت خير المنزلين دعيت إن الله സ്ഥലത്തേക്ക് ഞങ്ങളെ നീ താമസിപ്പിക്കണേ ഞങ്ങളുടെ സങ്കേതം ഞങ്ങളുടെ വീടെല്ലാം പറ സ്ഥലത്തേക്ക് ഞങ്ങൾക്ക് ഞങ്ങൾ കൊണ്ടുപോയിക്കേണ്ടത് എവിടെ ഞങ്ങളുടെ സങ്കേതം ഏതാക്കണം ഞങ്ങളുടെ വീട് ഞങ്ങളുടെ നാട് ഞങ്ങളുടെ കുടുംബം ഞങ്ങൾ എവിടെ ചെല്ലും അതൊക്കെ പറക്കത്തുണ്ടാവണം അങ്ങനെ തന്നെ പ്രവാചകന്മാരുടെ നമ്മളൊക്കെ നമ്മുടെ വീട്ടിൽ വീട്ടില് വേണ്ടി ചെയ്യണം അതിനുള്ള മാർഗങ്ങൾ വിശുദ്ധമായ ഖുർആാൻ പഠിപ്പിക്കുന്നുണ്ട് ബറക്കത്താക്കപ്പെട്ടതായ ഖുർആൻ വീട്ടിൽ ഓതണം ഒന്ന് വീട്ടിൽ വേണം ഈ പറക്കത്ത് ഒരുപാട് പേർക്ക് ഉണ്ടെന്ന് മനസ്സിലാക്കിയിട്ട് കാര്യമില്ല ഇൽമിന്റെ സദസ്സിൽ നമ്മൾ തിരിച്ചു പോകുമ്പോ നമ്മുടെ ജീവിതത്തിൽ എങ്ങനെ ബറക്കത്ത് നേടിയെടുക്കാം വേണമല്ലോ അതിനൊന്നാമത്തെ ഘടകമാണ് നമ്മുടെ വീട്ടിൽ വീട്ടിലോട്ട് അതിന് ബറക്കത്ത് ഉണ്ടെന്ന് എവിടെ പറഞ്ഞിട്ടുണ്ട് ഖുർആനിൽ തന്നെ ഉണ്ട് وهذا كتاب أنزلناه مبارك فاتبعوا واتقوا لعلكم ترحمون إذا ما ഇത് പറക്കത്താക്കപ്പെട്ട ഗ്രന്ഥമാണ് മഹത്തരമായ ഗ്രന്ഥമാണ് ഉത്കൃഷ്ടമായ ഗ്രന്ഥമാണ് നിങ്ങൾ അതുകൊണ്ട് ഈ ഖുർആനിനെ പിൻമറ്റിക്കൊണ്ട് ജീവിക്കണേ വത്തഖൂ നിങ്ങൾ തങ്കോവച്ചുകൊണ്ട് ജീവിതത്തിൽ സൂക്ഷ്മത പാലിച്ചുകൊണ്ട് നിലകൊള്ളണേ ലഅല്ലകും തുർഹമൂൻ എന്നാൽ തീർച്ചയായും നിങ്ങൾ കല്ലാഹു കരുണച്ചു എന്ന് വിശുദ്ധ ഖുർആൻ തീർച്ചയായും അല്ലാഹു കരുണച്ചു അങ്ങനെയാണ് ിൽ ലഅല്ല എന്ന പദപ്രയോഗം വന്നി തറച്ചുവിയല്ല പ്രതീശു നിങ്ങൾ പ്രതീക്ഷ നിങ്ങൾക്ക് കരുണ ഉണ്ടായേക്കാം അങ്ങനെയല്ല അർത്ഥം ഇവിടെ ബഹുമാനപ്പെട്ടി റഹിമഹുല ജമൽ ജവാമി രേഖപ്പെടുത്തുന്നു ശാസ്ത്രത്തിൽ രേഖപ്പെടുത്തുന്നു തീർച്ചയായും കാരുണ്യം അങ്ങനെയാണ് അർത്ഥം അങ്ങനെയാണല്ലോ ഈ ഖുർആൻ അനുസരിച്ച് നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് കരുണ ചൊരിഞ്ഞേക്കാം എന്നൊരിക്കലും പറയാൻ പാടില്ല

അപ്പൊ ഒന്നുകൂടി ഒന്ന് മെമ്മറി തിരിച്ചു കൊണ്ടുവരികയാണ് അള്ളാഹു അവനെ കുറിച്ച് പറഞ്ഞത് അവൻ ആളാണ് അവന്റെ നാമങ്ങളെ കുറിച്ച് പറഞ്ഞത് പറക്കത്തുള്ള നാമങ്ങളാണ് അവന്റെ പ്രവാചകന്മാരെ കുറിച്ച് പറഞ്ഞപ്പോൾ പറഞ്ഞു അവരൊക്കെ പറക്കത്തവര് ആ പ്രവാചകന്മാരൊക്കെ തന്നെ അവരുടെ വീടും അവരുടെ സങ്കേതവും അവരുടേതാകുന്ന എല്ലാ സ്ഥലങ്ങളും എന്താകണമെന്ന് വായിച്ചുണ്ടാകണം എന്ന് ദാഹിച്ചു വായിച്ചു ഞങ്ങൾ എവിടെ ഇറക്കിയാലും അവിടെ വറക്കത്തു പോകണം എന്ന് വായിച്ചു വായിച്ചു വായിച്ചു

എനിക്കൊരു ഉപദേശം നൽകണേ വസീയസ് നൽകണേ റസൂലേ അല്ലാതെ റസൂലുടനെ പറയുകയാണ് സൂക്ഷ്മത വെച്ചുകൊണ്ട് വെച്ചുകൊണ്ട് നീ നിലകൊള്ളണേ നീ നിലകൊള്ളണേ എല്ലാ കാര്യങ്ങൾക്കും അപ്പോ എല്ലാ കാര്യങ്ങളുടെയും തലവനതാണ് എല്ലാ തിന്മകളും ഒഴിവാക്കി പരിപൂർണമായി നന്മയിലേക്ക് മുന്നേറണേ അതാണ് ഏറ്റവും വലിയ കാര്യമെന്ന് ഹബീബുന

പാരായണം ും ഏഴ് ഏഴ് ഭൂമിയും നിറയ്ക്കുന്നതായ പ്രതിഫലം പ്രകാശത്തിൻ്റെതാകുന്ന പ്രോചനപ്രഭ കൊണ്ട് മോടുമേ അള്ളാഹുനിന്റെ പാരായണം ചെയ്താലെന്ന്